ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളിൽ പലരും കണ്ണു തുറന്നാൽ പ്രതികൂലങ്ങളും അടഞ്ഞ വാതിലുകളും നഷ്ടങ്ങളും മാത്രമാണ് കാണുന്നത്. നിങ്ങളോടുള്ള ദൈവത്തിന്റെ സന്ദേശമാണിത്. തളർന്നു പോകരുത്. ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം കൂടെയുണ്ട്. വിശ്വസിക്കുക. ദൈവം അത്ഭുതം പ്രവർത്തിക്കും. നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ലഭിക്കുന്ന മറുപടികൾ അല്ല യഥാർത്ഥത്തിൽ നമ്മുടെ വിശ്വാസത്തെ അളക്കുവാൻ കഴിയുന്ന മാനദണ്ഡം. കാരണം നാം പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന ഒരു നല്ല പിതാവ് നമുക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആ ദൈവം പ്രവർത്തിച്ചതുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് മറുപടി ലഭിച്ചത്. എന്നാൽ ഒരുവന്റെ ഉള്ളിൽ വിശ്വാസമുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്താൻ കഴിയുന്നത് അവന്റെ ജീവിതത്തിൽ എല്ലാം എതിരെ നിൽക്കുമ്പോഴാണ്. പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് മറുപടി ഇല്ലാതാകുമ്പോൾ, നഷ്ടങ്ങൾ കടന്നു വരുമ്പോൾ, പെട്ടെന്നുള്ള തകർച്ചകൾ ജീവിതത്തെ ബാധിക്കുമ്പോൾ, ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം കൈവിട്ടു പോകുന്നത് പോലെ നിയന്ത്രണങ്ങളില്ലാതെയാകുന്ന ഒരു സാഹചര്യം കടന്നു വരുമ്പോൾ അവിടെ നാം എങ്ങനെ പ്രതികരിക്കുന്നു, ആ സാഹചര്യത്തോട് നാം എങ്ങനെ ഉത്തരം കൊടുക്കുന്നു, അതിനെ നാം എങ്ങനെയെല്ലാമാണ് അതിജീവിക്കുന്നത്, ആ ഒരു സന്ദർഭമാണ് വിശ്വാസം നമ്മിലുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്തുവാനായിട്ട് നമുക്ക് കഴിയുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഉള്ളിൽ വിശ്വാസമുണ്ടോ ഇല്ലയോ, അതോ വിശ്വാസത്തിന്റെ അളവ് എത്രയാണ് എന്ന് ഉറപ്പ് വരുത്തുവാൻ കഴിയുന്നത്. ദൈവവചനത്തിൽ ഹബക്കൂക്കിന്റെ പുസ്തകത്തിൽ ഇപ്രകാരം നമ്മൾ കാണുന്നു. 3-ാമത്തെ അധ്യായം അതിന്റെ 17 മുതലുള്ള വാക്യങ്ങൾ. അത്തിവൃക്ഷം തളിർക്കയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാകുകയില്ല, ഒലിവ് മരത്തിന്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തുകളിൽ നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലികൾ ഉണ്ടാകുകയില്ല. 18-ാമത്തെ വാക്യം പറയുന്നു, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ച് ഉല്ലസിക്കും. പ്രാർത്ഥനാ മനുഷ്യനായ ഹബക്കൂക്കിന്റെ മുമ്പിൽ എല്ലാം എതിരാണ്. താൻ പ്രതീക്ഷിച്ച സ്ഥലങ്ങളിൽ നിന്ന് ഒരു നന്മയും കടന്നു വരുന്നില്ല. സന്തോഷിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനുമുള്ള ഒരു സാഹചര്യത്തിലല്ല താൻ നിൽക്കുന്നത്. എല്ലാം പ്രതികൂലമാകുമ്പോഴും ഒന്നും റിസൾട്ട് തരാത്തൊരു സാഹചര്യത്തിൽ, പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ വിപരീതമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അവിടെ ഒരു പ്രാർത്ഥനാ മനുഷ്യൻ, ഒരു പ്രവാചകൻ, ഒരു ദൈവ പൈതൽ, ദൈവത്തോട് അടുത്തിരിക്കുന്ന ഒരു ദൈവമനുഷ്യൻ പറയുകയാണ്, ഇതൊന്നും കണ്ട് ഞാൻ വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകത്തില്ല, ഞാൻ അധൈര്യപ്പെട്ടു പോകില്ല, ഞാൻ ഇവിടെയും ദൈവത്തെ സ്തുതിക്കും, ഇവിടെയും ഞാൻ ദൈവത്തിൽ ഘോഷിച്ച് ആനന്ദിക്കും. ദൈവമക്കളെ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങളാണ് നിറഞ്ഞു നിൽക്കുന്നതെങ്കിൽ, കണ്ണു തുറന്നു നോക്കുമ്പോൾ നഷ്ടങ്ങൾ, പരാജയങ്ങൾ, അടഞ്ഞ വാതിലുകളൊക്കെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഭാരപ്പെടണ്ട.
ഇവിടെ നിങ്ങൾക്ക് ദൈവത്തിൽ സന്തോഷിക്കാൻ കഴിഞ്ഞാൽ, വിശ്വസിക്കാൻ കഴിഞ്ഞാൽ, നിങ്ങളുടെ വിശ്വാസം ഒരിക്കലും ലജ്ജിപ്പിക്കുവാൻ ദൈവം സമ്മതിക്കുകയില്ല. നിങ്ങളുടെ വിശ്വാസം ഒരിക്കലും ഇല്ലാതായി പോകാൻ ദൈവം സമ്മതിക്കത്തില്ല. വചനം പറയുന്നു, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നു നിങ്ങളിൽ പലരും ഇതുപോലെ കണ്ണു തുറന്നാൽ പ്രതികൂലങ്ങളും അടഞ്ഞ വാതിലുകളും നഷ്ടങ്ങളും മാത്രമാണ് കാണുന്നത്. നിങ്ങളോടുള്ള ദൈവത്തിന്റെ സന്ദേശമാണിത്. ഇത് ദൈവം നിങ്ങളോട് സംസാരിക്കുകയാണ്. തളർന്നു പോകരുത്. ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം കൂടെയുണ്ട്. വിശ്വസിക്കുക. ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഈ സന്ദേശം നിങ്ങളുടെ മനസ്സിനെ ധൈര്യപ്പെടുത്തട്ടെ. ഈ സന്ദേശം നിങ്ങളുടെ ഉള്ളത്തെ ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുകയാണ്. May God bless you.